സാർ ഇപ്പോൾ ഈ വീഗാർഡിൻ്റെ വീഗാർഡിൽ നിന്നും അതുപോലെ വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നിന്നും പൂർണ്ണമായും വിരമിച്ച് ഞാൻ വെറുതെ ഇരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്ഥാനം തുടങ്ങി. അതിൻ്റെ പേര് വീഗാലാൻഡ് ഡെവലപ്പേഴ്സ് എന്നാണ്. ഈ വെറുതെ ഇരുന്ന് തുടങ്ങിയാണെങ്കിലും എൻ്റെ ഒരു ഞാൻ അറിഞ്ഞത് മുന്നൂറ് കോടി രൂപ ടേൺ ഓവർ ആയെന്നാണ് അല്ലേ? ഉണ്ട്, അതാണ് വെറുതെ ഇരുന്ന് തുടങ്ങിയതാണ്.
ഉണ്ട് ഉണ്ട്.
സാറിനെ ഒരിക്കലും വെറുതെ ഇരിക്കാൻ പറ്റില്ലെന്ന് സാർ മനസ്സിലാക്കി കഴിഞ്ഞില്ലേ?
കഴിച്ചു.
ഇല്ലേ?
അത്
എന്ന് തന്നെയല്ല, ഞാൻ ഈ വീഗാലാൻഡ് ഡെവലപ്പേഴ്സ് ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് സാറിന് എത്രത്തോളം സ്റ്റെബിലൈസറിനെ പറ്റി വേറെ അറിയാമോ, അതിനേക്കാൾ കൂടുതൽ കൺസ്ട്രക്ഷനെ പറ്റി അറിയാമോ. ഇതൊക്കെ എവിടുന്നാ സാർ പഠിച്ചത്?
അത് ശരിക്കും പറഞ്ഞാൽ കൺസ്ട്രക്ഷന് എനിക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു.
ആ
കോളേജിൽ പഠിച്ചപ്പോൾ ഞാൻ ഫിസിക്സ് വിത്ത് ഇലക്ട്രോണിക്സ് ആയിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ ധാരണ ഞാൻ ഇലക്ട്രോണിക്സിൽ മിടുക്കനായെന്നായിരുന്നു.
ആ
അപ്പോൾ ആ ആംഗിളിലാണ് എൻ്റെ ചിന്ത മുഴുവൻ പോയിക്കൊണ്ടിരുന്നിരുന്നത്.
ആ ആ
പിന്നീട് ഈ പറഞ്ഞ മാതിരി ഇതിനേക്കാൾ മുമ്പ് ഒരു വേറൊരു വീട് വെച്ച് അപ്പോഴും അറിയ അറിഞ്ഞോ അറിയാതെയോ ഞാൻ അതിനകത്ത് അനാവശ്യമായിട്ട് ഇടപെടുന്നു.
ആ ആ
ആർക്കിടെക്റ്റിനെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ പറയുന്നു.
അനാവശ്യമായി ഇടപെടുന്നില്ല.
അതെ, കാരണം അങ്ങേർക്ക് ഇഷ്ടമാവുന്നില്ല.
ആ ആ
എന്നിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ പിന്നീട് കാണുന്നവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഈ വീട് വന്നപ്പോൾ അവിടെ ഒരു പത്ത് കൊല്ലം താമസിച്ചു കലൂർ.
ആ ആ
ഈ വീട് വന്നപ്പോൾ ഞാൻ പതുക്കെ ഒരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കുകയും ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് ഇടപെടും, ഇതിൻ്റെ ഏറെക്കുറെ ഷേപ്പും ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
ആ ആ ആ ആ ശരി. ആ
അങ്ങനെ അപ്പോൾ വീടതിൻ്റെ കാര്യത്തിൽ ഇടപെട്ടു.
ആ
അത് കഴിഞ്ഞ് അമ്യൂസ്മെൻറ്റ് പാർക്ക്, അന്ന് വീഗാലാൻഡ് നേരം അത് തുടങ്ങിയപ്പോഴും ഞാൻ ഒരുപാട് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു.
ആ ആ വീഗാലാൻഡെന്നായിരുന്നു അത്. ആ
അപ്പോൾ ആർക്കിടെക്റ്റ് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ
അല്ല, അതിന് ഞാനൊരു കാര്യം ചെയ്തു. അയാൾ ഒരു ജസ്റ്റ് പാസ് ഔട്ട് ചെയ്ത ഒരു യങ് ആർക്കിടെക്റ്റിനെ വിളിച്ചു. കാരണം ഞാൻ പറഞ്ഞത് കേൾക്കണല്ലോ.
ആ തിരിച്ച്
ഏ അപ്പോൾ അതെ അതെ.
ഒരടിമയായിട്ട്. ആ
അപ്പോൾ എൻ്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞത് ഒരു കേരള തീമായിരിക്കണം, കേരള സ്റ്റൈലായിരിക്കണം, എവിടെയൊക്കെ കേരള തീം ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുമോ ചെയ്തിരിക്കണം, പിന്നെ ചെടികൾ ഒരുപാട് വേണം, മരങ്ങൾ ഒരുപാട് വേണം.
ഉം. ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങേര് തീം പാർക്ക് പോലും കണ്ടിട്ടില്ല.
ആ
ഞാൻ അയാളെ കൂട്ടിക്കൊണ്ടുപോയി വിദേശത്തേക്കൊക്കെ അത് കാണിച്ചു കൊടുക്കാനായിട്ട്.
ആ ആ ആ
പ്ലസ് അങ്ങേര് നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ആളായിരുന്നു.
ആ ആ
Anyway somehow it has come out well.
ആ അതെ അതെ.
അപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം കൂടി.
ആ
പിന്നെ ഞാൻ വി ഗാർഡൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് പണിയാൻ തീരുമാനിച്ചപ്പോഴും ഞാനൊരു ഒരു യങ്ങസ്റ്റ് ആർക്കിടെക്റ്റിനെ കണ്ടുപിടിച്ചു.
ആ ആ ആ
അപ്പോൾ അയാളോട് പറഞ്ഞ് ചുറ്റിന് ചെടിയായിരിക്കും.
ആ
അയ്യോ സാറേ അതൊന്നും നടക്കില്ല, ഏ ഇതൊക്കെ കുറച്ച് നാൾ സാർ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും, പിന്നെ ആകെ ഷാബിയാവും, ഇതെന്ത് ചെയ്യാൻ പറ്റും?
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു അത് ഞാൻ ഏറ്റു. ഏ അപ്പോൾ അതിനെപ്പറ്റി പഠിച്ചു. അങ്ങനെയൊക്കെ അങ്ങനെ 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 ഇങ്ങനെ ആയിപ്പോയി.
ആ.